നമ്മൾ ഈ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കുറഞ്ഞൊരു മൂന്ന് സെന്റ് രണ്ട് സെന്റ് സ്ഥലത്ത് നമുക്കൊക്കെ ഒരു കട റൂം, അതേമാതിരി ക്വാർട്ടേഴ്സ് എല്ലാം കയറ്റാൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള ഒരു റോഡിന്റെ അടുത്തുള്ള ഒരു വീട് കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്, അതായത് നല്ല എല്ലാം പണി കഴിഞ്ഞ് തേപ്പും കാര്യങ്ങളും എല്ലാം പണി കഴിഞ്ഞ നല്ലൊരു വീട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, നിലമ്പൂരിൽ നിന്ന് വഴിക്കടവിലേക്ക് വരുമ്പോൾ പാലാട് എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. ഹോസ്പിറ്റല്, അതേമാതിരി എല്ലാം ചർച്ച്, അമ്പലം, പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീട്. ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണ തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ. വീട് എട്ടര സെന്റ് സ്ഥലമാണ്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്കാണ് ഞാൻ ഈ ആക്ഷൻ കാട്ടി ചെല്ലുന്നത്. നോക്കിക്കള്, എന്താ അതിമനോഹരമായ നല്ല സൗകര്യത്തിൽ വണ്ടി കാറുകൾ കയറ്റി നിർത്താനും അതിൽ വീട്ടിലേക്ക് വരുന്ന റോഡ്, നമ്മളെ കറുത്ത റോഡിൽ നിന്ന് എന്റെ ഫ്രണ്ട് ഭാഗത്ത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ എത്ര ഉള്ളൂ, ഇരുപത് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അത് എല്ലാം സൗകര്യത്തിലടങ്ങിയ ഈ വീട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദാ ഇതിന്റെ ഉൾഭാഗത്തിലേക്ക് നമുക്കൊന്ന് പുറപ്പെട്ടാലോ. നമ്മൾ ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് കയറി നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് ജനാല തൊട്ടപ്പുറത്ത് പുറത്തായിട്ട് രണ്ട് ജനാല സിംഗിൾ ജനാലായിട്ട് എല്ലാത്തിലും തടികളാണ്. എല്ലാം തടികൾ കൊണ്ടാണ് വീടിന്റെ ഫുൾ അലങ്കാരം തന്നെ നല്ല മോഡല്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയിൽ എല്ലാ ചുമരുകൾ തേച്ച് വെറൈറ്റി വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. വീടിന്റെ നമുക്ക് ലിവിങ് ഹാള്, ലിവിങ് ലിവിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യം, സ്പേസും കാര്യങ്ങളും നോക്കിക്കോളെ. ആളുകൾക്ക് വന്നിരിക്കാൻ എത്ര പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ആൾ വന്നാലും ഒന്ന് മാറി നിൽക്കുന്നു പറയാൻ അവസരമൊക്കെ എല്ലാവർക്കും വന്ന് ഇരിക്കാനുള്ള സൗകര്യം. എൽ മോഡൽ ഇതിലേക്ക് ഇങ്ങനെ കട്ടിങ്ങായിട്ട് ഉള്ളിലേക്ക് ഹാള്, ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഹാളിലേക്ക് തൊട്ടുപുറത്ത് തന്നെ വീടിന്റെ സ്പേസ് എല്ലാ ഭാഗവും കാണിച്ചത്. മുകൾ ഭാഗത്ത് എല്ലാം ലൈറ്റും കാര്യങ്ങളും ഫിറ്റ് ചെയ്ത് എല്ലാം ഒരു മോഡൽ അടിപൊളിയാണ്. അടിഭാഗത്ത് നല്ല രണ്ടേ നാലിന്റെ നല്ല ഒരു മാർബോണൈറ്റ് ഇട്ട് നല്ല വെറൈറ്റിയിലാണ്. വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ കൂറ്റൻ റൂം വലിയ റൂമാണ്. അതാണ് ഏറ്റവും വലുപ്പത്തിൽ വീട്. വീടിന്റെ രണ്ടല്ല നാലല്ല അഞ്ച് കട്ടിലിട്ടാലും നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യമാണ് റൂമുള്ളത്. ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പോൾ പുതിയ പുതിയ വീടുകൾ കയറ്റുമ്പോൾ നല്ല വലുപ്പത്തിലാണ് വീടിന്റെ എന്താ പറയുക റൂമുകളൊക്കെ കൊടുക്കുന്നത്. നമ്മൾ അലമാര സെറ്റുകളും എല്ലാം ഇതിന്മേൽ തന്നെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ചെറിയ ചെറിയ ഇതിലിപ്പോൾ ഇത് ഒന്നുകൊണ്ട് ഉഷാറാക്കി കഴിഞ്ഞാൽ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചാൽ ഈ വീട് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് അറുപത്തഞ്ച് എഴുപത് റുപ്യക്കൊക്കെ മുതൽ ബുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വീടാണ്. ഈ വീട് ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് കളയരുത്. വീടിന്റെ വീഡിയോ എല്ലാം ഇങ്ങനെ എടുത്ത് കാണണം. ഇനി രണ്ടാമത്തെ റൂമിലേക്ക് ഞാൻ പോകുന്നു. രണ്ടാമത്തെ റൂമിൽ പോകുന്ന ഇടയിൽ നമ്മൾ മോൾക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്, പിന്നെ അതേമാതിരി നമുക്ക് മുഖത്തിൽ മുഖം നോക്കാനും പിന്നെ വാഷ് ബേസ് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതിവിടെ തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. ഹാളിൽ നിന്ന് തന്നെ നമുക്ക് കോമൺ ബാത്റൂം, നല്ല സൗകര്യത്തിൽ ബാത്റൂം, നല്ല സ്പേസും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള ബാത്റൂം അര വരെ അതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം നിങ്ങൾക്ക് ഇതിൽ കോമൺ ബാത്റൂമായിട്ട് കാണും. ഇനി രണ്ടാമത്തെ റൂം വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്തു ഭാഗത്ത് രണ്ടാമത്തെ റൂമിലേക്ക് ഞാൻ കയറുന്നത്. അതും ഫസ്റ്റ് കണ്ട റൂമിൻ്റെ ഒന്നും കൂടി ചെറിയ ഒരു കുറഞ്ഞൊരു വ്യത്യാസമുള്ളൂ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വലുപ്പത്തിലടങ്ങിയ നല്ലൊരു അടിപൊളി അടി റൂമും കൂടി അപ്പം നിങ്ങൾക്ക് കാണിച്ചത്. റൂമിൻ്റെ എല്ലാ ഭാഗം കാണിച്ചത് ഫുള്ള് വൈറ്റ് സിമെൻറ്റ് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഇതിന്മേൽ കളർ പെയിൻറ് കൂടി കൊടുത്ത് വീടും തന്നെ ഒരു മോഡൽ മാറ്റം. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഈ ബാത്റൂമിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിലിപ്പോൾ ഇവർ ഇവർ ഉപയോഗിക്കണില്ല. അതിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാ മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കിയ വീട്. അതും എവിടെയാണ്? പാലാട് ടൗണിലാണ് കേട്ടോ. അത് നല്ല ഹൃദയഭാഗത്താണുള്ളത്. അത് വീട്ടിൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു വരുമാനം കൂടി ഉണ്ടാക്കാൻ പറ്റിയ ബിൽഡിങ് കയറ്റാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് രണ്ടാമത്തിൽ നമുക്ക് സ്ത്രീകളൊക്കെ വന്നിരിക്കാൻ ഒരു സൗകര്യത്തിലും ഇവിടെ നമുക്ക് എന്താ പറയുക ഡൈനിങ് ഹാൾ ഇടാൻ, ടേബിൾ ഇടാൻ പറ്റിയത് നല്ലൊരു ഇതും കൂടിയാണ്. ഇത് നല്ലൊരു സൗകര്യം. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മൾ അടുക്കളയിലേക്കാണ്, കിച്ചണിലേക്ക്. എന്താ വിശാലമായ സൗകര്യത്തിൽ നോക്കി ഒന്ന് താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മുകൾ ഭാഗത്ത് മൊത്തം എന്താ പറയുക, ഇത് മൊത്തം വേണ്ട എന്താ വാർത്ത ഇതിലാണ് വരുന്നത്. ചില ആളുകൾ അടുക്കളൊക്കെ എടുക്കുന്ന സീറ്റായിട്ട് വരും. ഇത് ഫുള്ള് അടിപൊളി അതായിട്ട് വാർത്തിട്ട് മുകൾ ഭാഗം വരെ ഏകദേശം ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഫുള്ള് നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങളും റാക്കുകൾ നമുക്ക് കൗ റാക്കായിട്ട് കൊടുക്കാൻ എന്താ പറയുക അറകളായിട്ട് കൊടുക്കാനുള്ളൊക്കെ മോഡലാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. പുറം ഭാഗത്ത് ചെറിയൊരു ഹാഫായിട്ട് ഗ്രില്ല് നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് ലൈറ്റ് കിട്ടാനും പിന്നെ അതേമാതിരി നമുക്ക് പഴയ എന്തെങ്കിലും സാധനങ്ങൾ മുകൾ ഭാഗത്ത് എന്തെങ്കിലും ഇട്ട് വെക്കാനൊക്കെ അതിനെല്ലാം സൗകര്യത്തിൽ. പിന്നെ ആലുവ അടുപ്പ് വീട്ടിൽ നിന്നൊക്കെ നോക്കാം നമുക്ക് ആലുവ അടുപ്പ് ആലുവ അടുപ്പിലെല്ലാം സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് അടുക്കളയിൽ വന്നപ്പോൾ ഇതിന് ആഷ് കളറിലാണ് ഇതിൻ്റെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എന്താ വീട്! ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറിയാലോ? മുകൾ ഭാഗത്തിലേക്ക് കയറുന്ന സ്റ്റെയറിൻ്റെ വർക്കത്തെ സൈഡ് വർക്ക് നമ്മൾ കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടത് തടിയോ ഏത് രൂപത്തിൽ നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഈ വീടിന് എടുക്കുന്ന ആൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഞാൻ ഇങ്ങനെ കയറി വരുന്നത്. മുകൾ ഭാഗത്തേക്ക് കയറി വരുമ്പോൾ നല്ല പ്രത്യേകതയായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിഭാഗത്തിൻ്റെ മോഡൽ കൊടുത്ത് മുകൾ ഭാഗം മൊത്തം ടൈലും കാര്യങ്ങളിട്ടും മാർബോണായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എന്താ പറയുക നല്ല സൗകര്യത്തിൽ. അത് നിങ്ങൾക്ക് എന്താ പറയുക നമുക്കൊരു വരുമാനം കൂടി ഉണ്ടാകാൻ നല്ലൊരു ഒരു അവസരം കൂടിയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ വീട് എടുക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു പാസിങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇത് വാടക കൂടിക്ക് നമുക്ക് ഇതിലേക്ക് താമ അടിയിലേക്ക് പ്രവേശനമില്ലാത്ത രൂപത്തിൽ ഇവർക്ക് ഈ ഫാമിലിക്ക് നിൽക്കുന്ന ടീം ഇതിലേക്ക് വരുന്ന ഫാമിലിക്ക് വാടക കൂടി കൊടുക്കുക. പത്ത് റുപ്യക്ക് സുഖസുന്ദരമായിട്ട് വാടക കൊടുക്കാൻ പറ്റിയ ടൗൺ ഏരിയയിലാണ്. അത് മണിമൂളിയൊക്കെ പറഞ്ഞ ആസ്പത്രി കണ്ടൊക്കെ തൊട്ടടുത്താണ് നമ്മൾ ഇത് കാണിച്ചു തരുന്നത്. നല്ല സൗകര്യമുണ്ട്. ഹാ നമ്മൾക്ക് ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ ഇതൊന്നും ഇവർ ഉപയോഗിക്കണില്ല. ഇതിലൊക്കെ എണ്ണസംഖ്യ ആൾ കുറവ് ആയതുകൊണ്ട് ചെറിയൊരു വീട് മതി എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീട് വിൽക്കണത്. ചില ആളുകൾ എന്താ പറയുക, രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. ആ വലിയ വീടാണ് കയറ്റും. എന്നിട്ട് അത് എന്താ പറയാ, ഓൽക്കൊണ്ട് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു അവസ്ഥ കൂടിയാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ടാണ് ഈ വീട് കൊടുക്കുന്നത്. ഇത്ര സൗകര്യം ഉണ്ടായിട്ട് എന്തിനത് കൊടുക്കണമൊക്കെ നിങ്ങൾ ചോദിക്കും. ഇതിന് ഹാളിന്റെ വലുപ്പമൊക്കെ കണ്ടുപിടിക്കണം. സ്പേസ് കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്താൽ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് നല്ല വിശാലമായുള്ള സൗകര്യത്തിൽ ഇത് നോക്കി നിങ്ങൾ റൂമിലേക്ക് അതിമനോഹരമായി നമ്മൾക്ക് എന്താ പറയുക, മാസ്റ്റർ ബെഡ്റൂം തന്നെ പറയാം. നല്ല സൗകര്യത്തിൽ വലുപ്പത്തിൽ വിശാലമായ എന്താ ഇതിൽ തന്നെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ശുദ്ധമായി നമുക്ക് എന്താ പറയുക, ചില വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വിശാലമില്ലെങ്കിൽ ഒരു ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയില്ല. അതൊന്നും വരാത്ത നല്ല സൗകര്യത്തിൽ വലിയ റൂമാണ്. അതേമാതിരി അലമാരൻ്റെ സെറ്റുകളൊക്കെ ഫുള്ള് എല്ലാം ചെയ്ത് വൈറ്റ് സിമെൻറ്റ് വെച്ച് പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കളർ പെയിൻറ്റ് കൂടി അടിച്ചാൽ ഈ വീട് നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് അടിപൊളിയാക്കി നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കൊടുക്കാൻ കൂടി പറ്റും നല്ലൊരു വില വരുന്ന ഒരു ഏരിയയാണ്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയ കൂടിയാണ്. നല്ലൊരു ബിൽഡിങ് കയറ്റാൻ പറ്റിയ മുൻ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് ക്വാർട്ടേഴ്സോ റൂം കട റൂമൊക്കെ കയറ്റാൻ പറ്റിയ നല്ല സ്ഥലം. അപ്പൊ ഞാൻ കയറുന്ന എത്രാമത്തെ റൂമാണ്? നാലാമത്തെ റൂമിലേക്ക് അപ്പൊ കയറുകയാണ്. ഈ വീടിന്റെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന്റെ നാലാമത്തെ റൂമിലേക്ക് കയറി നല്ല വിശാലമായ സൗകര്യങ്ങളും ആളുകൾക്ക് വന്ന് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നല്ല അടങ്ങിയ നാല് റൂം അപ്പം നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ടെറസിലേക്ക് കാണിച്ചു തരാം. വീടിന്റെ ബാക്ക് ഭാഗത്തിന്റെ ഓപ്പൺ ടെറസിലേക്ക് നോക്കി നിങ്ങൾ, വാ എന്താ അടിപൊളി സൗകര്യത്തിന് നമുക്ക് മുകൾ ഭാഗത്ത് ഉള്ള സീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അലക്കിയിടാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ മല്ലിമുളകൊക്കെ ഉണക്കിയിടാനൊക്കെ പറ്റിയ നല്ലൊരു ഒരു വീടും കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്. ബാക്ക് ഓപ്പൺ ടെറസിന്റെ ബാക്ക് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മുകൾ ഭാഗത്ത് സിറ്റ് ഔട്ടിലേക്ക് കയറിക്കുന്നത്. ഈ വീടിന്റെ ഒരു ഈ വീട് നമ്മൾ കുറഞ്ഞ പൈസ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഇത് നമുക്ക് സ്ഥലമായിട്ട് ഒരു പത്ത് സെന്റ് സ്ഥലമായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ബാക്കി ക്യാഷ് കൊടുക്കുന്ന രൂപത്തിൽ, അത് വലിയ എമൗണ്ടിൻ്റെ സ്ഥലമാകരുത്, ഒരു പാകത്തിനുള്ള ഒരു പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് സ്ഥലം വരെ നമുക്ക് ഇത് മാറ്റിയിട്ട് ബാക്കി ക്യാഷ് കിട്ടുന്ന രൂപത്തിൽ നമുക്കിത് വേണമെങ്കിൽ കച്ചവടം ചെയ്യാം. ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഒരു പാകത്തിനിരുന്ന് സംസാരിക്കാം. ഓവറായിട്ട് കുറയില്ല. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേകത കൂടി ശ്രദ്ധിക്കണം. ഈ വീടിൻ്റെ ഓണർ നമ്മളോട് വലിയ വലിയ സംഖ്യ പറയുക. ഞങ്ങളിതിൽ തർക്കി ചെയ്യ എന്താ പറഞ്ഞാൽ ഈ നമ്മൾ അവരോട് പറഞ്ഞിട്ട് വലിയ റേറ്റ് പറഞ്ഞാൽ വീട് പോകൂല എന്ന് പറഞ്ഞിട്ട് നമ്മളതിന്മേൽ വില കുറച്ച് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങളോട് പറയണത്. ഇതിന്മേൽ വല്ലാതെ ഇങ്ങോട്ട് കുറയില്ല. നാൽപ്പത്തേഴ് ലക്ഷം രൂപയിലൊരു കുറച്ച് ഏകദേശം ചെറിയൊരു സംഖ്യ നമുക്ക് കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഇരിക്കുക. കച്ചവടമാകുമ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് ഇരിക്കാം. ഇപ്പോൾ വന്നോളൂ. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലം പതിനഞ്ച് സെൻറ്റ് സ്ഥലമായിട്ട് നമുക്ക് മാറാം. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കുറേ ദൂരെ പോകരുത്. നമ്മൾ ഈ മണിമൂടി പാലാടി ഈ ഭാഗത്ത് ഈ ഏരിയയിൽ പത്ത് സെൻറ്റായിട്ട് വീടായിട്ട് സ്ഥലമായിട്ട് നമുക്ക് മാറാം, എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.
വീടിന്റെ ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് ചുമര് തേച്ച് ഒക്കെ ഒരു ഭാഗത്ത് തേക്കാനില്ല, എല്ലാ ഭാഗത്തും തേച്ച്. വീടിന്റെ ബാക്ക് ഭാഗത്താണ് ബാത്റൂം ഉള്ളത്. ബാത്റൂമൊക്കെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം തൊട്ട് ഇപ്പുറത്ത് തന്നെ, പിന്നെ നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യം ഇതിലൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. എല്ലാത്തിലും ആ, എന്താ പറയുക, സൗകര്യത്തിലടങ്ങിയ ഈ വീട് ഇപ്പൊ ഏകദേശം നിങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ അറിയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എത്തി.